ബിഷപ്പ് വെള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പൈതൃകം കുടിയേറ്റ ചരിത്ര സെമിനാർ നടത്തി. പയ്യാവൂർ ടൗൺ പള്ളി പാരിഷ് ഹാളിൽ നടന്ന സെമിനാർ കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൈതൃകം കുടിയേറ്റ ചരിത്ര സെമിനാർ പയ്യാവൂരിൽ നടന്നു. പയ്യാവൂർ സെന്റ് ആൻസ് പാരിഷ് ഹാളിൽ നടന്ന സെമിനാറിൽ കുടിയേറ്റ മേഖലയിൽ നിന്നും നിരവധി ആളുകൾ പങ്കാളികളായി. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 16-ന് ചെമ്പന്തൊട്ടിയിൽ നടക്കും. ദീപികയുടെ സഹകരണത്തോടെ പയ്യാവൂരിൽ നടന്ന പൈതൃകം കുടിയേറ്റ ചരിത്ര സെമിനാറിൽ ദീപിക Managing Resident Manager Reverend Father Jobin Valiyaparambil സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കുറിച്ച് ഇനിയും ചിന്തിക്കാവുന്നതാണ്. ഇനിയും ഇവിടെ വളരാനുണ്ട്. അതാണ് യുവജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നാടിനെ ഉപേക്ഷിച്ചു കൊണ്ട് പോകരുത്. ഈ നാടിന് നല്ല സാധ്യതകളുണ്ട്. നമുക്ക് നല്ല ഹ്യൂമൻ റിസോഴ്സസ് ഉണ്ട്. കഠിനാധ്വാനം ചെയ്ത പിൻതലമുറ ഉണ്ട്. നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ കഠിനാധ്വാനം ചെയ്തവരാണ്. ഇത് നിങ്ങൾക്കും സാധിക്കുന്നതാണ്, നമുക്കും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കൃഷിയോട് താല്പര്യമുള്ളവരായിരുന്നു നമ്മുടെ പിതാമഹന്മാര്. ഈ നാട്ടിൽ കൃഷി നിലനിൽക്കണം. ജീവിത സന്ധാരണത്തിന് അടിസ്ഥാനപരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. വിദ്യാഭ്യാസം നമ്മുടെ മാതാപിതാക്കളിലൂടെ, നമ്മുടെ പൂർവികരിലൂടെ, അവർ സ്ഥാപിച്ച വിദ്യാലയങ്ങളിലൂടെ, കോളേജുകളിലൂടെ വിദ്യാഭ്യാസം തേടിയവരാണ് നമ്മൾ. ഉന്നത വിദ്യാഭ്യാസം തേടിയവരാണ്. IT രംഗത്ത്, എഞ്ചിനീയറിംഗ് രംഗത്ത് വളരെ സമർത്ഥരായാണ് നമ്മുടെ യുവജനങ്ങൾ. ഇവിടെ ടൂറിസത്തിന് നല്ല സാധ്യതകളുണ്ട്. മെഡിക്കൽ ടൂറിസത്തിന് സാധ്യതയുണ്ട്. കടൽ സമ്പത്ത് വളരെയേറെ സാധ്യതയുള്ള മറ്റൊരു മേഖലയാണ്. ചെറുപ്പക്കാർ കൃഷിയിലേക്ക് കൂടുതൽ കടന്നു വരണം. കൃഷി ഒരു വ്യവസായമായി വർദ്ധിപ്പിക്കണം. അത് രാഷ്ട്രീയമായ പിൻബലത്തോടെ, ഇച്ഛാശക്തിയോടെ ഗവൺമെന്റ് ആ രംഗത്ത് നമ്മുടെ യുവജനങ്ങളെ കടത്തിക്കൊണ്ടുവരണം. സാങ്കേതിക വിദ്യകളിലൂടെ നൂതനമായ കൃഷി രീതികൾ ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടണം. ഡ്രോൺ, ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന നിലയിൽ ഇതിനെ വളർത്തണം, വ്യവസായമാക്കി മാറ്റണം.
IT മേഖലകളുടെ സാധ്യതകൾ കൃഷിരംഗത്തേക്ക് കൊണ്ടുവരണം. നമ്മൾ സംരംഭകരായിട്ട് മാറണം. മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന ഇടങ്ങളായും സംരംഭകരായും നമ്മുടെ യുവജനങ്ങൾ മാറിക്കഴിയുമ്പോൾ ഈ മലബാറിന് ഇനിയും വികസന സാധ്യതകളുണ്ട്. നിർഭാഗ്യവശാൽ നമ്മൾ പണം നഷ്ടപ്പെടുത്തുന്ന മേഖലകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഈ നാട്ടിലേക്ക് നോക്കുക, ഏറ്റവും കൂടുതൽ വണ്ടിയുടെ ഷോറൂമുകൾ, സ്വർണ്ണക്കടകൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, ബാറുകൾ, ലോട്ടറികൾ, ഇതൊക്കെ കൂടുതലും കാശ് നഷ്ടപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ സംരംഭങ്ങളെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിന് സാധ്യതകളെ കണ്ടെത്തണം. അത് പഠിക്കേണ്ടിയിരിക്കുന്നു, പ്രോത്സാഹനം ലഭിക്കേണ്ടിയിരിക്കുന്നു.
Global director doctor Philip Kaviyil, Saju Xavier, doctor K V Philomena teacher, reverend father Bibin Anchambil, sister Annamma Thonnankuzhiyil, father Saji Maithanath, Biju Thaliyil, Mini Shaibi, Noble Onamkulam, Unnikrishnan Namboothiri, Hilal Udavi എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. സെമിനാറിൽ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളി മലബാറിന്റെ മോഡസ്, കുടിയേറ്റവും മലബാറിലെ വിദ്യാഭ്യാസ മുന്നേറ്റവും, കുടിയേറ്റ ജനതയുടെ സമകാലീന പ്രതീക്ഷകളും പ്രതിസന്ധികളും തുടങ്ങി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. Kerala Lalithakala academy chairman AB N Joseph, doctor Joseph Koippally തുടങ്ങിയവർ മോഡറേറ്റർമാരായി. സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ ഉൾപ്പെടെ പ്രമുഖർ സംബന്ധിച്ചു. കൺവീനർ ജോർജ് തയ്യിൽ നന്ദിയും പ്രകാശിപ്പിച്ചു.